നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Laliga യിൽ ഇന്ന് Real Madrid ജിറോണക്കെതിരെ കളിക്കുകയാണ്. റയലിനെ സംബന്ധിച്ചിടത്തോളം തുടർച്ചയായി മത്സരങ്ങൾ വിജയിക്കാതിരുന്നിട്ട് കഴിഞ്ഞ മത്സരത്തിൽ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ ഒളിമ്പിയാക്കോസിനെതിരെ mbappe യുടെ നാല് ഗോൾ മികവിൽ വിജയിച്ച് കയറിയതിന്റെ ഒരു ആത്മവിശ്വാസമുണ്ട്. ടീം ഇപ്പോൾ കൂടുതൽ യുണൈറ്റഡ് ആണ് എന്ന് താരങ്ങളും കോച്ചും ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ Laliga യിൽ ഇന്നത്തെ മത്സരത്തിൽ ജിറോണക്കെതിരെ കളിക്കുമ്പോൾ വിജയം മാത്രമാണ് അവർ ലക്ഷ്യം വെക്കുന്നത്. ഇന്നെന്ന് പറയുമ്പോൾ നമുക്ക് സാങ്കേതികമായിട്ട് നാളെ പുലർച്ചെ ഒന്ന് മുപ്പതിനാണ് ജിറോണയുടെ മൈതാനത്തെ കളി. ഈ മത്സരത്തിന് മുന്നോടിയായിട്ട് ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ Xabi അലോൺസോ റയലിന് വളരെ പോസിറ്റീവായിട്ടുള്ള ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് Franco Mastantuono Franco Mastantuono ഇപ്പോൾ ഒരു പെയിനുമില്ലാതെ ട്രെയിനിങ് നടത്തുന്നുണ്ട്. അതായത് അദ്ദേഹത്തിന് പുബാൽജിയുടെ ഇഷ്യൂ ഉണ്ടായിരുന്നു, അങ്ങനെയാണ് അദ്ദേഹം പെട്ടെന്ന് കളി സ്റ്റോപ്പ് ചെയ്തിരുന്നത്. ഇപ്പോൾ റിക്കവർ ആയിട്ടുണ്ട് എന്ന് തന്നെ Xabi പറയുന്നു. കൂടാതെ എദർ മിലിറ്റാവോ മടങ്ങിയെത്തുന്നു, റൂഡിഗർ മടങ്ങിയെത്തുന്നു. സോ കംപ്ലീറ്റ് പോസിറ്റീവാണ് കാര്യങ്ങൾ. സാബിയുടെ വാക്കുകളിലേക്ക് പോകാം. Mastantuono is now finally training without any pain. അവൻ ഒരു ഡിസ്കംഫേർട്ടും ഒരു പെയിനും ഇല്ലാതെ ഇപ്പോൾ വളരെ നല്ല രൂപത്തിൽ വളരെ വേഗതയോടുകൂടി തന്നെ ട്രെയിനിങ് നടത്തുന്നുണ്ട്. ഞങ്ങൾ ഇടയ്ക്ക് അവന്റെ കളി നിർത്താൻ തീരുമാനിച്ചവൻ വേദനിച്ചുകൊണ്ടാണ് കളിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അവൻ റിക്കവർ ആയിട്ടുണ്ട്. റൂഡിഗർ ഈ കളിക്ക് അവൈലബിൾ ആണ്, മിലിറ്റാവോ അവൈലബിൾ ആണ്, അവർ തിരികെ എത്തിയിട്ടുണ്ട്. Both back and available. അതുപോലെ തന്നെ ഫ്രാങ്കോ മസ്റ്റൻഡൂനോയും അവൈലബിൾ ആണ് എന്ന് ഇപ്പോൾ കോച്ച് പറയുന്നത്. എന്നാൽ അദ്ദേഹം ഒരു കാര്യം കൂടി പറയുന്നത്, ഹ്യൂ ഹൂയിസന് കുറച്ചുകൂടി സമയം വേണ്ടി വരും. അസൻസിയോയുടെ കാര്യത്തിൽ എന്താകുമെന്ന് നമുക്ക് നാളെ നോക്കാമെന്ന് പറയുന്നത്. അതായത് ഇന്നലെ അദ്ദേഹം പറയുകയാണ് നാളെ നോക്കാമെന്ന്. ഏതായാലും മിലിറ്റാവോ മടങ്ങിയെത്തുന്നു, റൂഡിഗർ മടങ്ങിയെത്തുന്നു, Mastantuono is also ready. So Real വലിയ ആവേശത്തിലാണ്. ഇവിടെ അവസാനിക്കുന്ന ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.